ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഓർഗൻസയിൽ വരുന്ന മെറ്റീരിയലുകളാണ്. രണ്ട് പ്രിന്റ്, രണ്ട് ഡിഫറെൻറ്റ് പ്രിന്റുകളിൽ വരുന്ന രണ്ട് സെറ്റ് ഓർഗൻസ ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ആദ്യത്തേത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു ചോക്ലേറ്റ് കളറിൽ വരുന്നു. ഇതിന് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത് ഫ്രണ്ട് പോർഷനിൽ. ബാക്ക് പ്ലെയിൻ ആണ്. Bottom chocolate colour plain bottom with lining ആണ്. ഇതിന് ഷോൾ വരുന്നത് ഓർഗൻസയിൽ സോഫ്റ്റ് ഓർഗൻസയാണ്, സോഫ്റ്റായിട്ട് കിടക്കുന്ന ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൈഡിലിങ്ങനെ ഒരു സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ഇങ്ങനെ വരുന്നു. അടുത്തത് വരുന്നത് ഒരു ചെറുപയർ പച്ച കളറാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു പടിയുണ്ട്, ഒരു ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളറിലെ ലേസും വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. Full front portion full thread വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പ്ലെയിൻ ആണ്. ബോട്ടം വരുന്നതും സെയിം കളർ തന്നെ, ബോട്ടം വിത്ത് ലൈനിങ് ആണ്. ഇങ്ങനെ വരുന്നു. ഷോള് ഇങ്ങനെ വരുന്നു. അടുത്തത് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഒനിയൻ പിങ്കിൻ്റെ കുറച്ച് ഡാർക്കായിട്ട് വരുന്നു. ടോപ്പ് ഇങ്ങനെ വരും. വീഡിയോയിൽ കാണുന്നത് കറക്റ്റ് കളറാണോ എന്ന് അറിയത്തില്ല, എന്നാലും ചെറിയ വേരിയേഷനൊക്കെ വരും. എന്നാലും നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഷോള് വരുന്നത് സെയിം കളർ തന്നെ. ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്, സോഫ്റ്റ് ഓർഗൻസ. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൂ ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്, ബോട്ടം വിത്ത് ലൈനിങ്. ഷോള് വരുന്നത് ബ്ലൂവിൽ തന്നെ വരുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല തിക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പും വരുന്നുണ്ട്. ഫുള്ള് ഈ ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഞാൻ ഈ കാണിച്ച നാല് സെറ്റ് മെറ്റീരിയലിൻ്റെ. അടുത്തത് വരുന്നത് ഓർഗൻസയിൽ തന്നെയുള്ള ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്. ഓർഗൻസയിൽ ഡിജിറ്റൽ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഗോൾഡൻ കളറ് ത്രെഡും ഉണ്ട്.
ഇങ്ങനെ വരും. ഫ്രണ്ടിലൊരു പടിയുണ്ട്, ഒരു ബട്ടൺ വർക്ക് വരുന്നു. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു പൈപ്പിങ്ങും ഒരു പടിയും വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും എല്ലാം ഫുള്ള് ഈ വർക്ക് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ തന്നെ വരുന്നു. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ടോപ്പിന്റെ മെറ്റീരിയലിന്റെ കൂടെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് മെറൂൺ കളറാണ്. ഈ ടോപ്പിന്റെ കളർ എന്ന് പറയുന്നത് ഒരു ഒനിയൻ പിങ്ക് മെറൂണ് എല്ലാം കൂടെ ചേർന്നൊരു ഷെയ്ഡാണ്. ഇതിന്റെ ഷോള് വരുന്നത് മെറൂൺ കളർ. മെറൂണിൽ ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നു. ഒരു ചെറിയ സീക്വൻസ് ഉണ്ട്. സൈഡിൽ ഈ ടോപ്പിന്റെ തന്നെ മെറ്റീരിയലുണ്ട്, ഒരു പടി സൈഡിലുണ്ട്, സൈഡിലും താഴെയുണ്ട്, നാല് നാല് സൈഡിലും ഉണ്ട് ഈ പടി വരുന്നു. ഇങ്ങനെ വരുന്നു ഷോള്. അടുത്തത് ഒരു ലാവൻഡർ കളറാണ് വരുന്നത്. ആദ്യം കാണിച്ചതുപോലെ തന്നെ ഫ്രണ്ടിലൊരു പടിയുണ്ട്, ബട്ടൺ വർക്ക് വരുന്നു, ഗോൾഡൻ കളറിലെ ത്രെഡ് ഉണ്ട്, ഒരു ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. ഗോൾഡൻ കളറിലെ ത്രെഡ് ഉണ്ട്. താഴെ ഒരു പടി, ഒരു പൈപ്പിംഗ് ഉണ്ട്. ലൈനിങ്ങും ഇതിനകത്ത് തന്നെയുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. ടോപ്പിന്റെ മെറ്റീരിയലിന്റെ കൂടെ തന്നെയാണ് ഇതിന്റെ ലൈനിങ്ങും വരുന്നത്. ഇതിന്റെ ബോട്ടം ഡാർക്ക് വയലറ്റ് കളറിൽ ആണ് ബോട്ടം വരുന്നത്. ഷോള് വരുന്നത് വയലറ്റ് കളർ തന്നെ, ത്രെഡ് വർക്കുണ്ട്, സീക്വൻസ് വരുന്ന ആദ്യം കാണിച്ചതുപോലെ തന്നെ ഷോള് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്, ഈ കളറാണ്, ഒരു പൗഡർ ബ്ലൂ കളർ. പൗഡർ ബ്ലൂവും ആഷ് കളറും കൂടെ ഉള്ള പ്രിന്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ആദ്യം കാണിച്ചതുപോലെ തന്നെ സെയിം ഡിസൈൻ, കളറിന് വേരിയേഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരുന്നു. ഇതിന്റെ ബോട്ടം വരുന്നത് dark powder blue colour, shawl വരുന്നതും ഡാർക്ക് പൗഡർ ബ്ലൂ കളറാണ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് പീച്ച് കളറാണ്. ഇങ്ങനെ വരുന്നത് ഇതിന്റെ ടോപ്പ്. ബോട്ടം വരുന്നതും പീച്ച് കളർ തന്നെ. ലൈനിങ്, ഇതിന്റെ ലൈനിങ്ങും ഈ ടോപ്പിന്റെ മെറ്റീരിയലിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഷോള് വരുന്നതും പീച്ച് കളർ തന്നെ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത്, ഈ നാല് സെറ്റിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.